സിനിമാ പ്രേമികളുടെ പ്രിയ താരങ്ങൾ ജനപ്രീതിയിൽ എത്രാം സ്ഥാനത്താണെന്നറിയാൻ ആരാധകർക്ക് കൗതുകം കൂടുതലാണ്. പ്രത്യേകിച്ച് മലയാളികൾക്ക്. മോളിവുഡിൽ മുൻനിരയിൽ ഒത്തിരി താരങ്ങൾ ഉണ്ടെങ്കിലും അവരിൽ ആരാകും ഒന്നാമത് എന്നറിയാൻ ചെറുതല്ലാത്ത ആകാംക്ഷ ആരാധകർക്ക് ഉണ്ടാവാറുണ്ട്. അത്തരത്തിൽ മലയാളത്തിലെ ജനപ്രിയ താരങ്ങളുടെ ലിസ്റ്റ് പുറത്ത് വന്നിരിക്കുകയാണ്. മീഡിയ കൺസൾട്ടിംഗ് സ്ഥാപനമായ ഓർമാക്സ് മീഡിയയാണ് മോളിവുഡിലെ ജനപ്രിയ താരങ്ങളുടെ ലിസ്റ്റ് പുറത്തുവിട്ടിരിക്കുന്നത്. 2024 മാർച്ച് മാസത്തെ റിസൾട്ടാണിത്. ഫെബ്രുവരി മാസത്തേതുപോലെ ജനപ്രീതിയിൽ ഒന്നാം സ്ഥാനത്തുള്ള താരമാണ് മമ്മൂട്ടി. ഭ്രമയുഗത്തിന്റെ വിജയവും വരാനിരിക്കുന്ന ടർബോ എന്ന ചിത്രത്തിന്റെ സ്വീകാര്യതയും മമ്മൂട്ടിക്ക് തുണയായി എന്ന കാര്യമാണ് ഉറപ്പ്. രണ്ടാം സ്ഥാനത്ത് മോഹൻലാലാണ്. നേര് റിലീസ് ചെയ്തതിന് പിന്നാലെ ജനുവരിയിൽ ഒന്നാം സ്ഥാനത്ത് മോഹൻലാലായിരുന്നു. എന്നാൽ ഫെബ്രുവരി മുതൽ രണ്ടാം സ്ഥാനത്തായി മോഹൻലാൽ. വരാനിരിക്കുന്ന ഒരു കൂട്ടം സിനിമകളാണ് മോഹൻലാലിനെ ഈ സ്ഥാനത്ത് എത്താൻ സഹായിച്ചിരിക്കുന്നത്. ആ സിനിമകൾ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരുകയാണെങ്കിൽ മോഹൻലാൽ ഒന്നാം സ്ഥാനം വീണ്ടും നിലനിർത്തിയേക്കാം. പട്ടികയിലെ മൂന്നാം സ്ഥാനം ഏറെ ശ്രദ്ധേയമാണ്. പൃഥ്വിരാജാണ് ഈ സ്ഥാനത്ത്. ലോകമെമ്പാടും ശ്രദ്ധ നേടി പ്രദർശനം തുടരുന്ന ആടുജീവിതമാണ് പൃഥ്വിരാജിനെ ഈ സ്ഥാനത്ത് എത്തിച്ചത്. ഫെബ്രുവരിയിൽ നാലാം സ്ഥാനത്തായിരുന്നു താരം. ടൊവിനോ തോമസാണ് നാലാം സ്ഥാനത്ത്. താരത്തിന്റെ അന്വേഷിപ്പിൻ കണ്ടെത്തും എന്ന ചിത്രം മോശമല്ലാത്ത പ്രതികരണം നേടിയിരുന്നു. അജയന്റെ രണ്ടാം മോഷണമാണ് ടൊവിനോ തോമസിന്റെ വരാനിരിക്കുന്ന ചിത്രം. അഞ്ചാം സ്ഥാനത്ത് ഫഹദ് ഫാസിലാണ്. ജിത്തു മാധവൻ സംവിധാനം ചെയ്ത ആവേശം നിറഞ്ഞ സദസ്സുകളിൽ പ്രദർശനം തുടരുകയാണ്. ഒപ്പം മികച്ച കളക്ഷനും ഈ ഫഹദ് ഫാസിൽ സിനിമയ്ക്ക് ലഭിക്കുന്നുണ്ട്. ഇതാകാം താരത്തിന്റെ അഞ്ചാം സ്ഥാനത്ത് എത്തിച്ചത്. ഏപ്രിൽ മാസം വലിയൊരു മുന്നേറ്റം ഫഹദ് നടത്താൻ സാധ്യത ഏറെ കാണുന്നുണ്ട്. ജിത്തു മാധവന്റെ സംവിധാനത്തിൽ ഫഹദ് ഫാസിൽ നായകനായ ചിത്രം പ്രേക്ഷകർ ഒന്നടങ്കം ഏറ്റെടുത്തു. രംഗൻ എന്ന കഥാപാത്രമായി ഫഹദ് അഴിഞ്ഞാടിയപ്പോൾ പ്രേക്ഷകരിൽ ആവേശത്തിന് അങ്ങേയറ്റമായിരുന്നു. അത് അനർത്ഥമാക്കുന്നതാണ് ഓരോ ദിവസത്തെയും ബോക്സ് ഓഫീസ് കളക്ഷൻ. റിലീസ് ദിനം മുതൽ മികച്ച കളക്ഷൻ നേടിയ ആവേശം ലൂസിഫർ എന്ന മോഹൻലാൽ ചിത്രത്തെ പിന്നിലാക്കി എന്ന വിവരമാണ് ഇപ്പോൾ ലഭിക്കുന്നത്. സൗത്ത് ഇന്ത്യൻ ബോക്സ് ഓഫീസാണ് ഇക്കാര്യം അറിയിച്ചത്. സ്റ്റീഫൻ നെടുമ്പള്ളിയായി മോഹൻലാൽ നിറഞ്ഞാടിയ ലൂസിഫറിന്റെ ലൈഫ് ടൈം കളക്ഷൻ 128 കോടിയാണെന്നാണ് ട്രേഡ് അനലിസ്റ്റുകളുടെ റിപ്പോർട്ട്. ആവേശം നേടിയത് 130 കോടിയും. ഇതോടെ ആഗോളതലത്തിൽ ഏറ്റവും കൂടുതൽ പണം വാരിയ മലയാള സിനിമകളുടെ പട്ടികയിൽ ആറാം സ്ഥാനത്ത് എത്തിയിരിക്കുകയാണ് ആവേശം. 135 കോടി നേടി പ്രേമലുവാണ് അഞ്ചാം സ്ഥാനത്ത്. വൈകാതെ പ്രേമലുവിനെയും ആവേശം മറികടക്കുമെന്നാണ് കരുതപ്പെടുന്നത്. മഞ്ഞുമ്മൽ ബോയ്സ്, 2018, പുലിമുരുകൻ, ആടുജീവിതം, പ്രേമലു, ആവേശം, ലൂസിഫർ എന്നിവയാണ് നിലവിൽ പണം വാരിക്കൂട്ടിയ മോളിവുഡ് ചിത്രങ്ങൾ.